നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്നുള്ള വീഡിയോസിനായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ. നമ്മൾ സാധാരണ മൃഗശാലയിൽ കാണുന്ന സിംഹത്തെയും പുലിയെയും ആനയെയും പോലെയല്ല, ഈ ലോകത്ത് വളരെ വിചിത്രമായ നമ്മളെ ഭയപ്പെടുത്തുന്ന ചില ജീവികളുണ്ട്. അവയുടെ രൂപം കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള അഞ്ച് ജീവികളെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒന്ന്, Anglerfish. ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നത് ആഴക്കടലിലെ ഒരു ഭീകരനെയാണ്, Anglerfish. ഇതിനെ കണ്ടാൽ ഒരു യക്ഷിക്കഥയിലെ ജീവിയെ പോലെ തോന്നും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തലയിൽ ഒരു വെളിച്ചം പുറപ്പെടുവിക്കുന്ന കൊളുത്തുപോലുള്ള ഒരു അവയവമുണ്ട് എന്നതാണ്. ആഴക്കടലിൽ ഒരു വെളിച്ചവും ഇല്ലാത്തത് കൊണ്ട് ഈ വെളിച്ചം ഉപയോഗിച്ച് മറ്റ് ചെറിയ മീനുകളെ ആകർഷിച്ച് ഇവ പിടികൂടുന്നു. ആരെയും പേടിപ്പെടുത്തുന്ന ഇതിന്റെ രൂപവും കൂർത്ത പല്ലുകളും ഇതിനെ ഒരു യഥാർത്ഥ ഭീകരനാക്കുന്നു. രണ്ട്, Aye-Aye. ഈ പട്ടികയിലെ അടുത്ത വിചിത്ര ജീവി മഡഗാസ്കറിൽ കാണുന്ന Aye-Aye എന്ന കുരങ്ങനാണ്. ഇതിനെ കണ്ടാൽ വവ്വാലിന്റെയും കുരങ്ങന്റെയും ഒരു സങ്കര രൂപം പോലെ തോന്നും. ഇതിന്റെ കണ്ണുകൾ വളരെ വലുതാണ്. പക്ഷേ ഇതിനെ ഏറ്റവും ഭീകരനാക്കുന്നത് ഇതിന്റെ നീളമുള്ള മെലിഞ്ഞ നടുവിരലാണ്. ഈ വിരൽ ഉപയോഗിച്ച് മരക്കൊമ്പുകളിൽ തട്ടി അതിനുള്ളിലെ പുഴുക്കളെയും പ്രാണികളെയും കണ്ടുപിടിച്ച് പുറത്തെടുത്ത് ഭക്ഷിക്കുന്നു. ഇതിന്റെ ഭംഗിയില്ലാത്ത രൂപം കാരണം ആളുകൾ ഇതിനെ ഒരു ദുശ്ശകുനമായി കരുതുന്നു. മൂന്ന്, Goliath Birdeater. ഇതൊരു ചിലന്തിയാണ്. പക്ഷേ സാധാരണ നമ്മൾ കാണാറുള്ള ചെറിയ ചിലന്തികളല്ല ഇത്. ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തികളിൽ ഒന്നാണിത്, Goliath Birdeater. ഇതിന്റെ പേര് ബേർഡ് ഈറ്റർ എന്നാണെങ്കിലും ഇത് സാധാരണ പക്ഷികളെ തിന്നാറില്ല. പക്ഷേ എലികളെയും തവളകളെയും ഇഴജന്തുക്കളെയും ഒക്കെ ഇത് പിടികൂടി ഭക്ഷിക്കും. ഇതിന്റെ ശരീരത്തിൽ നിറയെ രോമങ്ങളുണ്ട്. ശത്രുക്കൾ വരുമ്പോൾ ഈ രോമങ്ങൾ ഉയർത്തി ഭീഷണിപ്പെടുത്തും. ഇതിനെ കണ്ടാൽ തന്നെ നമ്മൾ അറിയാതെ പേടിച്ചു പോകും. നാല്, Deaths-head Hawk-moth. ഈ ചിത്രത്തിൽ കാണുന്ന പൂമ്പാറ്റയെ അല്ലെങ്കിൽ ഷഡ്പദത്തെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇതിന്റെ ശരീരത്തിൽ ഒരു തലയോട്ടിയുടെ ചിത്രം കാണുന്നില്ലേ? ഇതൊരു യഥാർത്ഥ ജീവിയാണ്, Deaths-head Hawk-moth. ഇതിന്റെ ഈ രൂപം കാരണം ഇതിനെ മരണത്തിന്റെ പ്രതീകമായി പലരും കരുതുന്നു. ഈ ജീവികളെ കുറിച്ചുള്ള കഥകളും സിനിമകളും ധാരാളമുണ്ട്. വളരെ വേഗതയിൽ പറക്കുന്ന ഇവ ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. ഈ രൂപം കണ്ടാൽ ആരും ഒന്ന് പേടിച്ചു പോകും. അഞ്ച്, Star-nosed Mole. നമ്മുടെ അവസാനത്തെ അതിഥിയാണ് Star-nosed Mole. ഇതൊരു എലിയുടെ വർഗത്തിൽപ്പെട്ട ജീവിയാണ്. പക്ഷേ ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ മൂക്കിലെ വിചിത്രമായ അവയവമാണ്. ഒരു നക്ഷത്രത്തിന്റെ ആകൃതിയിലുള്ള ഇരുപത്തിരണ്ട് മാംസളമായ ടെന്റക്കിളുകൾ ഇതിനുണ്ട്.
കാഴ്ചശക്തി വളരെ കുറവായതുകൊണ്ട് ഈ അവയവം ഉപയോഗിച്ച് മണ്ണിലൂടെ സഞ്ചരിച്ച് ഇരയെ കണ്ടുപിടിക്കുന്നു. ഇതിന്റെ ഈ രൂപം പലർക്കും വളരെ അസ്വാഭാവികമായി തോന്നും. അപ്പോൾ കൂട്ടുകാരെ, ഈ ലോകത്ത് നമ്മൾ ഇതുവരെ കാണാത്തതും വളരെ വിചിത്രവുമായ ഒരുപാട് ജീവികളുണ്ട്. അവയുടെ രൂപം ചിലപ്പോൾ നമ്മളെ ഭയപ്പെടുത്തിയേക്കാം. ഈ ജീവികളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.